ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, നമ്മുടെ 15th August നമ്മുടെ അറിയാലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, സ്വാതന്ത്ര്യദിന ഭാഗമായിട്ട്, ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഒരു ഹർഘർ തിരംഗ എന്ന് പറഞ്ഞൊരു പ്രവർത്തനം നമ്മൾ നടത്തുന്നുണ്ട്, അറിയാലോ. അപ്പോൾ ഈ ഹർഘർ തിരംഗ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അംഗനവാടികളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും നമുക്ക്. അതായത് ഈ ഒരു ഞാനും എൻ്റെ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളിയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും, അറിയാലോ. അപ്പം അതെങ്ങനെയാണ് ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ എല്ലാവർക്കും, നമ്മളൊരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ആർക്കും ഈ ഒരു ഹർഘർ തിരംഗ എന്ന പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയും അതിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാം. അപ്പോൾ ഈ ഹർഘർ തിരംഗ എന്ന് പറഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് അത് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാണാം ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ സ്റ്റെപ്സ് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു പ്രോസസ്സ് ചെയ്ത് ഈ ഒരു യജ്ഞത്തിൽ നിങ്ങളും പങ്കാളികളാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അറിയാലോ, നമ്മൾ സൈറ്റിൽ പോയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കണം, എന്നിട്ടാണല്ലോ നമുക്ക് അതിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. ഞാൻ അതിൻ്റെ സ്റ്റെപ്പുകൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് ഇവിടെ ഹർഘർ തിരംഗ എന്ന് ടൈപ്പ് ചെയ്യാം. നമുക്കറിയാലോ, അതാണല്ലോ നമ്മുടെ ഒരു വിഷയം. അപ്പോൾ ഹർഘർ തിരംഗ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ കാണാനായിട്ട് പറ്റും. അവിടെ ഹർഘർ തിരംഗ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ ആ ഹർഘർ തിരംഗ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹർഘർ തിരംഗ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തുറന്നു വരും, സൈറ്റ് തുറന്നു വരും. കണ്ട, 2nd to 15th August 2025 Har Ghar Tiranga ആ ആചരിക്കുന്ന ആ ഒരു പീരീഡാണ് കാണിച്ചിട്ടുള്ളത്. അത് കണ്ട, ഇത്രയും ഒരുപാട് ആളുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ട, നിങ്ങൾ നോക്കിയാൽ സെൽഫീസ് അപ്ലോഡഡ് എന്ന് പറഞ്ഞിട്ട് കണ്ട, അത്രയും ആളുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കും ഈ ഒരു അതിൻ്റെ സ്റ്റെപ്പുകളാണ് കാണിക്കുന്നത്. കണ്ട, ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കണം. അതുപോലെ നമ്മുടെ ഫ്ലാഗ് പിടിച്ചിട്ടുള്ളൊരു സെൽഫി അതിലേക്ക് എൻ്റർ ചെയ്യണം. കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റെപ്സാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കും ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്തുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയാവാം, സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പ്രോസസ്സിൻ്റെ 1, 2, 3, 4 സ്റ്റെപ്പുകളൊന്ന് നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഇത് നോക്കാണ്ട് ഇതിൽ കണ്ട നാലാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളത് വരെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിത് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് പങ്കാളിയാവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പ്രോസസ്സിലേക്ക് വരാണ്. നിങ്ങളോട് താഴെ നോക്കിയാൽ കണ്ട അതിൽ കുറച്ച് ഗൈഡ് ലൈനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ചെയ്യുന്ന പ്രോസസ്സിൻ്റെ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ നോക്കണ്ട, നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഫസ്റ്റ് നമുക്ക് നേരെ അപ്ലോഡ് സെൽഫി എന്നുള്ളതിലേക്ക് പോവാം. അപ്പോൾ അപ്ലോഡ് സെൽഫി എന്ന് കണ്ട ബ്ലാക്ക് കളറിൽ ആ അപ്ലോഡ് സെൽഫി എന്നുള്ളതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ തുറന്നു വരും. ഇവിടെ നിങ്ങളുടെ പേര് അടിക്കുക, ഇവിടെ പേര് നിങ്ങളുടെ അടിക്കുക, ഫുൾ നെയിം കറക്റ്റ് നിങ്ങളുടെ ഫുൾ നെയിം അവിടെ അടിക്കുക. അതുപോലെ ആയിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരിക കേട്ടോ. അതുകൊണ്ട് ഫുൾ നെയിം കറക്റ്റ് അടിക്കുക. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഒറിജിനൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ അടിക്കുക. കൺട്രി എന്നുള്ളിടത്ത് ഇന്ത്യ സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് സെൽഫി എന്നുള്ളത് കൊടുക്കാം. അപ്ലോഡ് സെൽഫി, അതിൽ ലോക്കൽ ടൈപ്പ് നമ്മൾ അർബൻ ആണെങ്കിൽ അർബൻ, റൂറൽ ആണെങ്കിൽ റൂറൽ അറിയാലോ. സിറ്റിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അർബൻ, ഗ്രാമപ്രദേശമാണെങ്കിൽ റൂറൽ കൊടുക്കുക. ആ റൂറൽ കൊടുത്തു കഴിയുമ്പോൾ അവിടെ കുറച്ച് സാധനങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരളയാണല്ലോ, കേരള സെലക്ട് ചെയ്യുക. ഡിസ്ട്രിക്റ്റ് ഏത് ജില്ലയാണെങ്കിൽ തിരുവനന്തപുരം ടു കാസർഗോഡ് ഉണ്ട്, ഏതാണ് നിങ്ങളുടെ ജില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം ബ്ലോക്ക്, നിങ്ങളിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ബ്ലോക്കിന് കീഴിലല്ലേ വരാം. ആ ബ്ലോക്ക് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവട്ടെ, അത് നോക്കണ്ട. ഏകദേശം നിങ്ങളുടെ ചെറിയ എയും സെഡ് ബിയും ഒക്കെ ചില മാറ്റങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഏതാണോ പഞ്ചായത്ത്, ആ പഞ്ചായത്ത് നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. പഞ്ചായത്ത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലോഡ് സെൽഫി എന്ന് പറഞ്ഞിട്ട് കണ്ടെത്താം, അത് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് സെൽഫി എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് സെൽഫി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും. Browse file, click a picture. Click a picture എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ മുന്നിൽ ഒരാളുണ്ടായിരിക്കണം. ആരാണോ ഫോട്ടോ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത ആ ആൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കണം. അപ്പോൾ നേരിട്ട് നമ്മൾ ആ ക്ലിക്ക് എ പിക്ചർ കൊടുത്ത് നേരിട്ട് ആ ഫോട്ടോ എടുക്കണം, ഫ്ലാഗ് പിടിച്ച ഫോട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രൗസ് ഫയലുണ്ട്, ഓൾറെഡി ഫ്ലാഗ് പിടിച്ച ഫോട്ടോ ഈ ഫോണിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗാലറിയിലുണ്ടെങ്കിൽ ആ ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ചേർക്കാനും പറ്റും. രണ്ട് രീതിയിലും പറ്റും. അപ്പോൾ നമ്മളിപ്പം ഓൾറെഡി ഫോണിൽ എടുത്ത് വെച്ചത് കൊണ്ട് നമ്മൾ ബ്രൗസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഫോണിൽ ഓൾറെഡി ഫ്ലാഗ് പിടിച്ച സെൽഫി ഉണ്ട്. ബ്രൗസ് ഫയൽ കൊടുത്തു, ആ ഫ്ലാഗ് പിടിച്ച സെൽഫി നമ്മൾ ഇതിലേക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെ കാണിക്കും കേട്ടോ, നമുക്ക് ജസ്റ്റ് വ്യൂ ചെയ്യും. നമ്മൾ കൊടുത്ത സെൽഫി ഇതിൽ കാണിച്ചു തരും. കണ്ട, ഹർഘർ തിരംഗ എന്ന് പറഞ്ഞ ഇതുപോലെ ടാഗ് ലൈൻ താഴെ വരും, ഹാഷ് ഇട്ടിട്ട് കണ്ട. എന്നിട്ട് നമുക്ക് അടി നമ്മുടെ ഇത് പിടിച്ച സെൽഫി ഇതിൽ വന്നു. Then നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനുശേഷം നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. ഇനി എടുത്തിട്ടുള്ള സെൽഫി ക്ലിയർ ആയിട്ടില്ല അല്ലെങ്കിൽ ബ്ലർ ആയിട്ടുണ്ട്, നമ്മൾ വിചാരിച്ചത്ര ക്ലാരിറ്റിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ട്രൈ അഗൈൻ കൊടുത്തുകൊണ്ട് ഒന്നുകൂടി വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ വരും, "Thank you for participating in the Har Ghar Tiranga campaign, your takeaway is ready now." കണ്ടാ? അപ്പോൾ അവർ ചെയ്ത പ്രോസസ്സ് ഓക്കെ ആയിട്ടുണ്ട്, thank you എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിനും ഇമേജ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഈ ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹർഘർ തിരംഗയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാം. അല്ലെങ്കിൽ ജനറേറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാം. കാരണം അതിൻ്റെ താഴെയുള്ള ജനറേറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ പേര് എഴുതിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വരും. കൃത്യമായി പേര് എഴുതിയ സർട്ടിഫിക്കറ്റ് വരും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ളത് കൊടുത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. രണ്ട് രീതിയിലും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഗുണം കിട്ടി. ഒന്ന് സർട്ടിഫിക്കറ്റും കിട്ടി, ഹർഘർ തിരംഗയിൽ പങ്കെടുത്തു എന്നുള്ള ഹാഷ് ടാഗ് അടങ്ങുന്ന നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള അതും കിട്ടി. രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ നിന്നും രണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഹർഘർ തിരംഗയിൽ എൻ്റെ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ പങ്കാളിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാം. അതിൽ ഹർഘർ തിരംഗ എന്ന് താഴെ ഹാഷ് ടാഗ് അടക്കം ടാഗ് ലൈൻ വന്നിട്ടുണ്ടാവും. അതുപോലെ നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ഈ പറഞ്ഞു തന്ന പോലെ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. കൃത്യമായി മനസ്സിലാക്കി ചെയ്തതിന് ശേഷം അത് അപ്ലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് വയ്ക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര നേരം കൃത്യമായി വീഡിയോ കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് തരാം. Okay, thank you.